ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സത്യങ്ങളൊക്കെ അറിഞ്ഞ് അച്ചമ്മ ചന്ദ്രോദയത്തിലോട്ട് വന്നിരിക്കുവാണ്. ചന്ദ്ര ആകെ പേടിച്ച് വരണ്ടിരിക്കുവാണ്. രേവതിയെ നോക്കി പേടിപ്പിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അവളല്ല, ഞാനാ സത്യങ്ങളൊക്കെ അച്ചമ്മേനോട് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അച്ചമ്മ ചന്ദ്രയെ ചീത്ത പറയുവാണേ, നിന്നോട് ഞാൻ പണ്ടേ പറയാറില്ലേ സുധി എടുത്ത് തലയിൽ കയറ്റിയൊന്നും വെക്കരുത്, അത് അവസാനം നിനക്ക് തന്നെ വിനയാവുമെന്ന്. ഇപ്പൊ കണ്ടില്ലേ? അപ്പോഴേക്കും ചന്ദ്ര പറയുവാണേ, അത് പിന്നെ അമ്മേ സുധി അറിയാതെ ഒരു തെറ്റ്. അറിയാതെ തെറ്റോ? നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. എവിടെ രവീന്ദ്രൻ എന്ന് ചോദിക്കുവാണ്. ടെറസിലുണ്ടെന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ ചന്ദ്രയോട് പോയി വിളിച്ചോണ്ട് വരാൻ പറയുവാണേ. അപ്പോൾ ചന്ദ്ര ഒന്നും ചെയ്യാതെ അവിടെ അങ്ങനെ തന്നെ അനങ്ങാതെ നിൽക്കുമ്പോൾ അച്ചമ്മ പറയും, നീ എന്താ ചന്ദ്ര വിളിക്കാത്തേ? അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ചമ്മേ അവിടെയാണ് പ്രശ്നം, ഇവർ തമ്മിൽ മിണ്ടുന്നില്ല എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, ഹോ ശരി എന്റെ മോനെ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അച്ചമ്മ തന്നെ നേരെ ടെറസിലോട്ട് പോവാണേ. അപ്പോൾ സച്ചിയും പുറകേൽ പോകുമ്പോഴേക്കും അച്ചമ്മ ചീത്ത പറയുന്നുണ്ട്, നീ എവിടെ വരുന്നു? ഇത് ഞാനും എന്റെ മോനും തമ്മിലുള്ള സംസാരത്തിന്റെ ഇടയിൽ ആരും വരാൻ നിൽക്കണ്ട, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയി അവനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ മുകളിലോട്ട് പോവാണ്. അവിടെ രവീന്ദ്രൻ ഇങ്ങനെ എന്തോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമായിരിക്കുവേ. അപ്പോഴേക്കും അച്ചമ്മ വരുന്ന വിവരമൊന്നും രവീന്ദ്രൻ അറിയില്ലല്ലോ. പുറകിൽ നിന്ന് രവി എന്ന് വിളിക്കുമ്പോഴേക്കും നമ്മുടെ രവീന്ദ്രൻ ആകപ്പാടെ വല്ലാണ്ടായിട്ട് അമ്മയെന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കുവാണേ. രവീന്ദ്രന്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, കാരണം പ്രതീക്ഷിക്കാത്തൊരു വരവാണല്ലോ. അമ്മ എന്താ പെട്ടെന്ന് വരുന്ന വിവരമൊന്നും പറഞ്ഞു പോലും ഇല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, നിങ്ങളും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും എന്നോട് പറയുന്നില്ലല്ലോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുവാണേ, എന്തിനെ പറ്റിയാ അമ്മ ഈ പറയുന്നേ? ഓ ഒന്നും അറിയാത്ത പോലെ, നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും എന്റെ മോൻ എന്നോട് പറഞ്ഞു, സച്ചി എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ അത് പിന്നെ അമ്മയെ എന്ത് പറയണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുവാണേ. അപ്പോഴേക്കും അച്ചമ്മ ചീത്ത പറയുവാണേ, എന്താണ് രവി ഇത്, നിനക്ക് 25 വയസ്സാണെന്നാണോ നിന്റെ വിചാരം? ചെറുപ്പക്കാരെ പോലെ ഇരുന്ന് തല്ല് പിടിക്കുവാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മേ അവൾ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യം അങ്ങനെയാന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ വീണ്ടും പറയുന്നുണ്ട്, അവൾ ആദ്യമായിട്ടൊന്നല്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യുന്നത്, ആ സുധീനെ സഹായിക്കാൻ നോക്കിയിട്ട് എന്തൊക്കെയോ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു വെച്ചു. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അവൾ സ്വർണം അടിച്ചു മാറ്റിയതിലൊന്നും എനിക്കത്ര പ്രശ്നമായിട്ട് തോന്നിയില്ലമ്മേ, പക്ഷേ ആ കുറ്റം അവൾ രേവതിയുടെ വീട്ടുകാരുടെ തലയിലും എന്റെ അമ്മയുടെ തലയിലും ഒക്കെ കെട്ടിവെക്കാൻ നോക്കിയെന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്. അതവൾ രക്ഷപ്പെടാൻ വേണ്ടി ഓരോ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞതല്ലേടാ, അല്ലെങ്കിൽ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട് പോവില്ലേ, പിടിച്ചു നിൽക്കാൻ വേണ്ടിയുള്ള ഒരു അടവായിരുന്നു അവളുടെ അതൊക്കെ എന്നൊക്കെ അച്ഛമ്മ പറയുന്നുണ്ട്. നിനക്കൊന്ന് ക്ഷമിച്ചു കൊടുക്കായിരുന്നു രവീന്ദ്ര എന്ന് പറയുമ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, ഇനി എത്ര നാൾ ഞാനിങ്ങനെ ക്ഷമിക്കും അമ്മേ, ഇത്രയും നാൾ ക്ഷമിച്ചുകൊണ്ട് തന്നെയല്ലേ ഞാനിരുന്നത്. ഞാൻ ഡ്രൈവറായിട്ട് ജോലി ചെയ്തപ്പോൾ എന്റെ ജോലിയെ പറ്റി അവൾ എല്ലാവരുടെ മുമ്പിലും എന്നെ നാണം കെടുത്തുമായിരുന്നു. എന്തിന് ഈ വീട് അവളുടെ അച്ഛൻ തന്നതാണെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ എന്നെ കുറച്ചിലാക്കി ചെറുതാക്കി കാണിക്കുമായിരുന്നു. അത് മാത്രമല്ല മക്കളിൽ വരെ വേർതിരിവ്. ഇങ്ങനെ എല്ലാം ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ ഇത്രയും നാളെ നിന്നില്ലമ്മേ, ഇനി എനിക്ക് പറ്റുന്നില്ല എന്ന് പറയുവാണ് രവീന്ദ്രൻ.
എല്ലാം എനിക്കറിയാടാ, പക്ഷെ അവൾ നിന്റെ ഭാര്യ, എന്തൊക്കെയായാലും നീ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മേ അവൾ എന്തു പറഞ്ഞ് മനസ്സിലാക്കാനാ, ഒന്നും പറഞ്ഞാലും അവൾക്ക് മനസ്സിലാവില്ല എന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ വീണ്ടും പറയുന്നുണ്ട്, എടാ എന്നും പറഞ്ഞ് നിങ്ങളിങ്ങനെ മിണ്ടാതെ ഇരിക്കാൻ പോവാണോ? നിങ്ങളാണ് കുടുംബത്തിലെ കാരണവർ. നിങ്ങൾ തന്നെ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ മിണ്ടാതിരുന്ന നാളെ നിങ്ങളുടെ മക്കളൊക്കെ തല്ലുപിടിച്ച് അവരുടെ ഭാര്യമാരായിട്ടൊക്കെ തല്ലുപിടിക്കുമ്പോൾ അവരും ഇതേ വഴി തന്നെ തിരഞ്ഞെടുക്കില്ലേ? അവരും ഭാര്യമാരോടോ ഭർത്താക്കന്മാരോടൊക്കെ മിണ്ടാതെ ഇരിക്കേണ്ടി വരും. നിങ്ങളെ കണ്ടിട്ടല്ലേ അവർ പഠിക്കുന്നത് എന്നൊക്കെ അച്ഛമ്മ ഉപദേശിക്കുവാണ് രവീന്ദ്രൻ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ ഇപ്പം പറഞ്ഞു വരുന്നതെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ പറയുവാണ്, നീ ഇപ്പോൾ ചന്ദ്രനോട് ക്ഷമിക്കണം, അവളോട് പോയി മിണ്ടടാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ കുറച്ചു നേരം ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, ശരി ഞാൻ അവളോട് ക്ഷമിക്കാം, മിണ്ടാം, പക്ഷെ അവൾ ആദ്യം രേവതിയോട് മാപ്പ് പറയണം എന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ പറയും, രേവതിയോടോ? അതെന്തിനാടാ? പിന്നെ അവൾ എന്തോരം ഇട്ട് വിഷമിപ്പിക്കുന്നുണ്ടമ്മേ രേവതി മോളെ, അവളുടെ കയ്യിലുള്ള സ്വർണങ്ങളൊക്കെ ഊരിയും രേവതിയുടെ മുഖത്ത് വലിച്ചെറിഞ്ഞൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തോ അവള്? സച്ചി ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ, അവൾക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ നീ ആദ്യം അവളോട് പോയി മിണ്ട്, ചന്ദ്രയെ കൊണ്ട് രേവതിയോട് മാപ്പൊന്നും പറയിക്കണ്ടടാന്ന് അച്ഛമ്മ പറയുന്നുണ്ടേ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെ ഇങ്ങനെയൊക്കെ എന്താ പറയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അച്ഛമ്മ പറയും, എടാ അവൾ ഇതുവരെ രേവതി മോളെ മരുമോളായിട്ട് കണ്ടിട്ടില്ല, രേവതിയോട് മാപ്പൊക്കെ പറയിക്കാൻ നമുക്ക് വേണമെങ്കിൽ, അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ ചന്ദ്രയുടെ മനസ്സിൽ അതൊരു ദേഷ്യം ഒന്നുകൂടെ കൂടത്തേ ഉള്ളൂ രേവതിയോട്, വൈരാഗ്യം കൂടിക്കൂടി അവൾ ഇനിയും രേവതിയിട്ട് ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടേയിരിക്കും. പിന്നീട് ഒരിക്കലും അവളൊരു തരി സ്നേഹം പോലും രേവതിയോട് കാണിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നമുക്ക് മാപ്പ് പറയിക്കണ്ടടാ അവളെ കൊണ്ടെന്ന് പറയുവാണേ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കും, ഓ അപ്പോൾ അവളെ ഒന്നും ചെയ്യണ്ട, വെറുതെ വിടാനാണോ അമ്മ പറയുന്നത്? അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, വേറെ വഴിയില്ല മോനെ, നീ ഇപ്പോൾ ഞാൻ പറയുന്നത് ചെയ്യ്, അവളോട് ക്ഷമിച്ച് അവളോട് പോയി മിണ്ട്, ഞാൻ നിന്റെ അമ്മയല്ലേ, ഞാൻ പറഞ്ഞാൽ നീ കേക്കില്ലേ, പോയി മിണ്ട് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനെയും കൂട്ടി അച്ഛമ്മ താഴോട്ട് പോകുവാണ് ചന്ദ്രയോടുള്ള വഴക്ക് മാറ്റിക്കാൻ വേണ്ടി. താഴെ അപ്പോൾ സച്ചിൻ രേവതിയും ചന്ദ്രയും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അച്ഛമ്മ രവീന്ദ്രനെയും കൊണ്ട് വന്ന് അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രേ വീട്ടിലെ കാരണവരായിട്ടിരുന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണോ നീ ചെയ്തിരിക്കുന്നത്? മക്കളെയൊക്കെ ഒരുപോലെ കാണണമെന്ന് ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, പക്ഷെ നീ ചെയ്യില്ല. അപ്പോഴേക്കും ചന്ദ്ര ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, നീ അതിനുവേണ്ടി രേവതിയോട് മാപ്പൊന്നും പറയണ്ട, ഞാൻ നിന്നെ കൊണ്ട് മാപ്പ് പറയിക്കേയില്ല എന്നൊക്കെ അച്ഛമ്മ പറയുവാണേ. ചന്ദ്ര ഓർത്തത് അച്ഛമ്മ വന്ന് ഇനി രേവതിയെ കൊണ്ട് മാപ്പ് പറയിക്കുമെന്നൊക്കെ ഓർത്ത് പേടിച്ചിരിക്കുമായിരുന്നു. ഏതായാലും അത് നടന്നില്ലല്ലോ എന്നോർത്ത് ചന്ദ്ര സമാധാനിക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ ബാക്കി കാര്യങ്ങൾ പറയുവാണ്, നീ രേവതിയോട് മാപ്പ് പറയണ്ട, പക്ഷേ നീ രവിയോട് മാപ്പ് പറയണം. കാരണം രവീന്ദ്രൻ നിന്റെ ഭർത്താവാ, അവനറിയാതെ നീ ഇങ്ങനെയൊക്കെ ചെയ്തത് വളരെയധികം മോശമാ ചന്ദ്രേ, നീ അവനോട് മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അമ്മേ ഞാൻ എനിക്ക് വേണ്ടിയല്ല ഇതൊന്നും ചെയ്തത്, ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാ, മോന് വേണ്ടിയിട്ടാ, അവനൊരു വിഷമം വന്നപ്പോൾ ഞാൻ ചെയ്തു പോയതാന്ന് പറയുന്നുണ്ട്.
അതിനിങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്? കുടുംബത്തോടെ ഇരുന്ന ഒരു പ്രശ്നത്തെ എങ്ങനെ നേരിടാം എന്നൊക്കെ സംസാരിക്കണം. എല്ലാവരോടും കൂടി ഓരോന്നും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അതിനൊരു പ്രതിവിധി കണ്ടെത്തണം എന്നൊക്കെ അച്ചമ്മ പറയുന്നുണ്ട്. ശരി ശരി, അതൊക്കെ കഴിഞ്ഞു. നീ ഇപ്പോൾ ചെയ്ത തെറ്റിന് രവീന്ദ്രനോട് മാപ്പ് പറന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോൾ അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മാപ്പ് പറയുന്നില്ലേ? അവൻ നിന്നോട് മിണ്ടിക്കോളും, നീ മാപ്പ് പറ. നീ രേവതിയോട് മാപ്പൊന്നും പറയണ്ട, പക്ഷെ രവീന്ദ്രൻ നിന്റെ ഭർത്താവാ, അവനോട് മാപ്പ് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര അവസാനം നിവർത്തിയില്ലാതെ മാപ്പ് പറയുവാണ്. ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നുണ്ട്. രവീന്ദ്രൻ പറയും, അമ്മേ ഈ പ്രശ്നം നടക്കുമ്പോൾ ഇവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, അപ്പോൾ ഇവള് മാപ്പ് പറയുമ്പോഴും എല്ലാവരും വേണമെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, ആ പറഞ്ഞത് പോയിന്റാ അച്ചമ്മേ, ഞാൻ ഇപ്പം തന്നെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചിയും രേവതിയും കൂടി പോയിട്ട് വർഷനെയും ശ്രീകാന്തിനെയും സുധിയും ശ്രുതിയും എല്ലാവരെയും വിളിക്കുവാണ്. അങ്ങനെ എല്ലാവരും ഹോളിലോട്ട് വരുവാണ്. എല്ലാവരും അച്ചമ്മേനെ കാണുമ്പോൾ ഞെട്ടിപ്പോകുന്നുണ്ട്, കാരണം പ്രതീക്ഷിക്കാത്ത വരവാണല്ലോ. അച്ചമ്മ എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന എല്ലാ സംഭവങ്ങളും ഞാൻ അറിഞ്ഞു. നിങ്ങളുടെ അച്ഛനും അമ്മയും മിണ്ടാതിരിക്കുകയാണല്ലോ, അത് ഒന്ന് മിണ്ടിക്കാൻ വേണ്ടിയിട്ട് അവർ തമ്മിലുള്ള പ്രശ്നം തീർക്കാനാണ് ഞാനിപ്പോൾ വന്നേന്ന് അച്ചമ്മ പറയുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അച്ചമ്മേ ശരിക്കും ആൻറ്റിയാ ഇതിൽ കുറ്റക്കാരി, എല്ലാ തെറ്റും ചെയ്തത് ഈ ആൻറ്റിയാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തിൽ വർഷേനെ നോക്കുന്നുണ്ടേ, തിരിച്ചൊന്നും പറയുന്നൊന്നുമില്ല. അപ്പോൾ അച്ചമ്മ പറയും, എനിക്കെല്ലാം അറിയാം മോളെ എന്നും പറഞ്ഞിങ്ങനെ മിണ്ടാതിരിക്കണോ, നിങ്ങളാരും ഇവരെ കണ്ട് പഠിക്കരുത് കേട്ടോ. ഇപ്പോൾ ദേ ചന്ദ്ര എല്ലാവരുടെയും മുമ്പിൽ രവീന്ദ്രനോട് മാപ്പ് പറയാൻ പോവാ. എന്താ ചന്ദ്രയെ നോക്കി നിൽക്കുന്നത്, മാപ്പ് പറയാന്ന് അച്ചമ്മ പറയുന്നുണ്ടേ. മടിച്ച് മടിച്ചാണെങ്കിലും ചന്ദ്ര മാപ്പ് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വമല്ല ഒന്നും ചെയ്തത്, ഇനി ഞാൻ ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കില്ല, എന്നോട് ക്ഷമിക്കണം എന്ന് ചന്ദ്ര പറയുവാണ്. അപ്പോഴേക്കും അച്ചമ്മ ചോദിക്കുന്നുണ്ട്, രവീന്ദ്ര മതിയില്ലേ, ദേ അവള് മാപ്പ് പറഞ്ഞു എന്ന് പറയുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ആ ശരി അമ്മേ മതി, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും സച്ചി കൈകൊട്ടി, ഹേ പ്രശ്നം തീർന്നേ, എത്ര പെട്ടെന്ന് അച്ചമ്മ വന്ന് പ്രശ്നമൊക്കെ തീർത്തേന്നൊക്കെ പറഞ്ഞ് കൈകൊട്ടുന്നുണ്ട് സച്ചി. അപ്പോഴേക്കും അച്ചമ്മ ഇങ്ങനെ നോക്കും. എന്നിട്ട് രേവതിയോടായിട്ട് പറയുന്നുണ്ട്, മോളെ രേവതി, ഇവള് പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കരുത് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇല്ല അച്ചമ്മേ, എനിക്ക് സ്വർണ്ണം എടുത്തതിലൊന്നുമല്ല, പക്ഷേ അമ്മ എൻ്റെ വീട്ടുകാരുടെ തലയിലൊക്കെ ആ കുറ്റം കെട്ടിവെക്കാൻ നോക്കി, അതോർത്തപ്പോഴാണ് എനിക്ക് ചെറിയ സങ്കടം ഉണ്ടായത്, വേറെ എനിക്കൊരു വിഷമവും ഇല്ല അച്ചമ്മേ എന്നൊക്കെ പറയുവാണ്. കണ്ടോ ചന്ദ്രേ രേവതി മോള് പറഞ്ഞത്, ഇതുപോലെ രേവതി മോളെ പോലെ ചിന്തിക്കാൻ പഠിക്കേ, എന്നാലേ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകത്തുള്ളൂ എന്നൊക്കെ അച്ചമ്മ ഉപദേശിക്കുവാണേ ചന്ദ്രയെ. എന്നിട്ട് നമ്മുടെ സുധിയെ വിളിക്കുന്നുണ്ട്, എടാ സുധി ഒന്നിങ്ങോട്ട് വന്നേന്ന് പറയുമ്പോഴേക്കും സുധി സന്തോഷത്തോടെ ഓടി അച്ചമ്മയുടെ അടുത്തോട്ട് പോവുകയാണ്. ആ അച്ചമ്മേ പറ അച്ചമ്മേ എന്ന് പറഞ്ഞ് അടുത്തെത്തുമ്പോഴേക്കും അച്ചമ്മ സുധിയുടെ മുഖത്തിട്ട് ഒറ്റ അടി കൊടുക്കുവാണേ. സുധി ചോദിക്കും, എന്താ അച്ചമ്മേ എന്തിനാ എന്നെ തല്ലിയെന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം നീയാടാ, കുറെ ഡിഗ്രി ഉണ്ട് കുറെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയാണോ നീ പഠിച്ചു വെച്ചിരിക്കുന്നത്, ഇതിനെല്ലാം കാരണം നിന്റെ അമ്മയാ, അവള് നിന്നെ എന്തോരം കൊഞ്ചിച്ചാ വളർത്തിയത്, അടിച്ചു വളർത്തണമായിരുന്നു, അപ്പോഴേ നീയൊക്കെ നന്നാവുള്ളായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുവാണേ. എന്നിട്ട് അച്ചമ്മ ശ്രുതിയോടായിട്ട് പറയുന്നുണ്ട്, ഇവന്റെ അമ്മ ഇവനെ കൊഞ്ചിച്ച് ലാളിച്ച് വഷളാക്കി വെച്ചിരിക്കുക. വന്നു കയറിയ നീയും ഇങ്ങനെ തന്നെയാണോ പെരുമാറേണ്ടത്? അവന്റെ തെറ്റ് ചെയ്ത അതിൽ നിന്നും നിനക്ക് പിന്തിരിപ്പിച്ചൂടെ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛമ്മേ ശ്രുതി ആരൊക്കെയോ കൂടി പറ്റിച്ചപ്പോഴേക്കും അച്ഛമ്മ പറയും, അവനെ പറ്റിച്ചു എന്ന് പറഞ്ഞ് അവൻ ബാക്കിയുള്ളവരെ പറ്റിച്ച് ജീവിക്കണമെന്നൊക്കെ ചോദിക്കുവാണ്. ശ്രുതിക്കും എന്ത് പറയണമെന്നറിയില്ല, ഇങ്ങനെ മിണ്ടാതെ നിൽക്കുവാണ്. ഇവനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും മോളെ. ഇവനെ നിന്റെ കൈക്കുള്ളിൽ വെച്ചിട്ട് ചന്ദ്ര കൊഞ്ചിച്ച പോലെ കൊഞ്ചിക്കരുത്. ഇവന്റെ തെറ്റ് കണ്ടാൽ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കണം, ഇവനെ നല്ല രീതിയിൽ നടത്താൻ നോക്കണം, ഉപദേശങ്ങൾ കൊടുക്കണം. അതൊക്കെ നിന്റെ ഉത്തരവാദിത്വമാണ്. ഇനി നീ വേണം അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യാൻ, അല്ലാതെ അവളെ പോലെ കൊഞ്ചിച്ച് ലാളിച്ച് ഇവനെ ഇനിയും ചീത്താക്കരുതെന്നൊക്കെ അച്ഛമ്മ ഉപദേശിക്കുവാണ് ശ്രുതിയെ. ശ്രുതി അതൊക്കെ ഓക്കെ പറയുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇത്രയും നാളായിട്ട് ഇവനൊരു ഉത്തരവാദിത്തം പോലും വന്നിട്ടില്ല, ഇനി വരുമെന്ന് തോന്നുന്നുണ്ടോ? അതിനുവേണ്ടി വല്ല കോഴ്സ് എടുത്ത് പഠിക്കുവാണെങ്കിൽ അവൻ പോയി പഠിക്കൂന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, നീ വെറുതെ ഓരോ ഐഡിയ ഒന്നും പറഞ്ഞെടുക്കല്ലേ ശ്രീകാന്തേ, ഇനി അവൻ എന്തെങ്കിലും ഇതിൻ്റെ പേരും പറഞ്ഞ് പഠിച്ചോണ്ടേയിരിക്കും. ഇവൻ ഉത്തരവാദിത്തം വരാൻ വേണ്ടിയിട്ട്, ജീവിതത്തിൽ കുറച്ചെങ്കിലും വരാൻ വേണ്ടിയിട്ട് ഞാനൊരു ഐഡിയ പറയാന്ന് പറയുവാണേ. അപ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, അതെന്താ മോനെ പറന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുവാണേ, ഇവൻ മൊത്തം 55 ലക്ഷം കൊടുക്കാനില്ലേ, അത് തരാൻ പറ, അപ്പം ഇവനെ ഒത്തിരി ഉത്തരവാദിത്വം മെച്യൂരിറ്റിയും വന്നെന്നൊക്കെ ഞങ്ങൾ വിശ്വസിക്കൂന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ ചോദിക്കും, അതെങ്ങനെ മൊത്തത്തിൽ അവൻ ഒറ്റയടിക്ക് തരുവടാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഒറ്റയടിക്ക് തരണ്ട, മാസം മാസം 50,000 വെച്ച് തന്നാൽ മതി, കട നടത്തുന്നുണ്ടല്ലോ പിന്നെ എന്താന്നൊക്കെ സച്ചി ചോദിക്കുവാണേ. അപ്പോൾ ശ്രുതിയും ശ്രുതിയും ഇങ്ങനെ പരസ്പരം നോക്കുവാണ്. ശ്രുതി പറയും, എനിക്ക് ബിസിനസ്സിൽ ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇതൊന്നും കൊടുക്കാനൊന്നും പറ്റത്തില്ല. ശ്രുതിയെ കണ്ടില്ലേ മഞ്ഞ ചരടിട്ടാ നടക്കുന്നത്, അവൾക്ക് താലിമാല വരെ എനിക്ക് മേടിച്ചു കൊടുക്കാനുണ്ടെന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങളുടെ സ്വന്തം കാര്യം, ആദ്യം കടം വീട്ട്, അത് കഴിഞ്ഞിട്ട് മതി നിന്റെ കടമകളെന്നൊക്കെ സച്ചി പറയുവാണ്. അപ്പോൾ വർഷം കൂട്ടു നിൽക്കുന്നുണ്ട്, സച്ചിയേട്ടൻ പറഞ്ഞത് നല്ലൊരു ഐഡിയ, കുറച്ച് റെസ്പോൺസിബിലിറ്റി, കാശ് കൊടുക്കണമെന്നുള്ള കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ഉണ്ടെങ്കിൽ സുധിയേട്ടൻ നന്നാവുള്ളൂ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ രവീന്ദ്രനും പറയുന്നുണ്ട്, അതേ അച്ഛമ്മേ, അവൻ പറഞ്ഞതുപോലെ ചെയ്യാൻ പറ, സച്ചി പറഞ്ഞതാ അതിൻ്റെ ശരിയായിട്ടുള്ള വഴി എന്ന് പറയുമ്പോഴേക്കും സുധി അപ്പോഴും പറ്റില്ല പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, ചന്ദ്രേ നീ പറഞ്ഞ നിന്റെ മോൻ കേൾക്കും, നീ പറ അവനോട് മാസം മാസം 50,000 രൂപ വെച്ച് കൊടുക്കണം എന്ന് പറ പറയുമ്പോഴേക്കും ചന്ദ്ര സുധിയോട് പറയുന്നുണ്ട്, എടാ ഈ പൈസ കാരണമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, മര്യാദക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാന്ന് പറയടാന്ന് പറയുവാണേ ചന്ദ്ര. അവസാനം സുധി നിവർത്തിയില്ലാതെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയും, ചന്ദ്രേ നീ വേണം ഇവൻ്റെ കയ്യിൽ നിന്ന് മാസം മാസം 50,000 രൂപ മേടിച്ച് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി, ആ ചുമതല ഞാൻ നിന്നെ ഏൽപ്പിക്കുവാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര അയ്യോ ഞാനോ, അത് പിന്നെ അമ്മയെന്നൊക്കെ പറയുമ്പോഴേക്കും അച്ഛമ്മ പറയും, നീ തന്നെ അത് മേടിച്ച് കറക്റ്റായിട്ട് ഇവരെ ഏൽപ്പിക്കണം കേട്ടല്ലോ ചന്ദ്ര എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രക്ക് കർശന താക്കീതൊക്കെ കൊടുക്കുവാണേ. അവസാനം ചന്ദ്രയും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി വീണ്ടും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, അപ്പം ശരി പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്നൊക്കെ പറയുവാണ്. ചന്ദ്രയും ശ്രുതിയും ശ്രുതിയാണ് ആകപ്പാടെ പെട്ടിരിക്കുന്നത്. മുറിയിൽ വെച്ചിട്ട് ശ്രുതി ശ്രുതിനോട് പറയുന്നുണ്ട്, ഈ സച്ചി മനഃപൂർവ്വം അച്ഛമ്മേനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതുകൊണ്ട് അച്ഛനമ്മേനോട് മിണ്ടിയില്ലേ അവർ? അത് പറഞ്ഞ് അവർ പയ്യെ പയ്യെ മിണ്ടുമായിരുന്നു, കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ താനെ മിണ്ടും. ഇതിവ മനഃപൂർവ്വം എൻ്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ വേണ്ടി തന്നെയാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അല്ലെങ്കിലും അത് കൊടുക്കണ്ടേ ശ്രുതി? അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, അച്ഛൻ്റെ കയ്യിൽ നിന്ന് എടുത്ത് പോയി എന്ന് പറയുന്നുണ്ടല്ലോ 50 ലക്ഷം, അതിൽ ശ്രുതിയുടെ പങ്കും കൂടിയില്ലേ, ശ്രുതിയുടെ ഷെയറും ഇല്ലേ, അതിൻ്റെ അവകാശം പറ, ആ കണക്ക് കുറച്ചിട്ടുള്ള പൈസ നമ്മളപ്പോൾ തിരിച്ചു കൊടുത്താൽ പോരെ എന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഹാ അത് ശരിയാണല്ലോ, ആ പൈസ എനിക്കും കൂടി അവകാശപ്പെട്ടതല്ലേ, അപ്പം അത് കഴിച്ചിട്ടുള്ള ബാക്കി ഞാൻ കൊടുക്കാം, ഇപ്പം തന്നെ പോയി പറയട്ടെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഇപ്പം പോയി പറയണ്ട, ഇപ്പം പറഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടതാണെന്ന് പറയും, നമുക്ക് പയ്യെ പറയാമെന്നൊക്കെ പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര മുറിയിലോട്ട് വരുവാണേ. ശ്രുതി ഓടിപ്പോയി പറയുന്നുണ്ട്, കണ്ടില്ലേ അമ്മേ ആ പൈസയൊക്കെ തിരിച്ചു കൊടുക്കാൻ, എങ്ങനെ തിരിച്ചു കൊടുക്കാനാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര ചൂടാവുവാണേ, എടുത്തത് നീയല്ലേ, അപ്പോൾ നീ തന്നെ തിരിച്ചു കൊടുക്കണം, ആ പൂകെട്ടുന്നവളുടെ മുമ്പിൽ വെച്ച് ഞാൻ ആകെ നാണം കെട്ട് നിൽക്കുക, ഇതിനെല്ലാം കാരണം ആ രേവതിയാ, അവൾ ഓരോന്നും പറഞ്ഞ് പറഞ്ഞ് അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് എനിക്കെതിരെ തിരിച്ചിരിക്കുക, എല്ലാവരുടെ മുമ്പിലും ഞാൻ നാണം കെട്ടു, ഇവൻ കാരണമാ, ഇവൻ ചെയ്യേണ്ട, ഇവന് വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട് നിൽക്കുന്നത്, എനിക്കറിയില്ല മോളെ ശ്രുതി, നീ നിന്റെ അച്ഛനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ആ പൈസ ഇങ്ങോട്ടേക്ക് അയച്ചു തരാൻ പറ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഞാനോ? ആ നീ തന്നെ എത്രയും പെട്ടെന്ന് പറ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അവളുടെ അച്ഛൻ ജയിലിലല്ലേ അമ്മേ, എങ്ങനെ പൈസ അയക്കൂന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, കട തുടങ്ങാൻ പൈസ അയച്ചില്ലേ, അതുപോലെ അയക്കാൻ പറ, എന്നാലേ നമുക്ക് അഭിമാനത്തോടെ അവരുടെ മുമ്പിൽ നിൽക്കാൻ പറ്റത്തുള്ളൂ, നീ ചെയ്യില്ലേ മോളെ ശ്രുതി എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി വേറെ ഇല്ലാതെ ചെയ്യാമെന്നൊക്കെ സമ്മതിക്കുന്നുണ്ടേ. ചന്ദ്ര എന്നിട്ട് ശ്രുതിയോട് പോയി പറയുന്നുണ്ട്, കണ്ടോടാ നിന്നെ പ്രസവിച്ചത് കൊണ്ട് അനുഭവിക്കുന്നത് ഞാനും കെട്ടിയത് കൊണ്ട് അനുഭവിക്കുന്നത് അവളുമാന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം അമ്മയാ അമ്മയെന്ന് പറയുവാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കും, ഞാനോ? ആ പിന്നെ അമ്മ തന്നെ, എന്നെ പ്രസവിച്ചതോടുകൂടി അമ്മക്ക് പ്രസവം നിർത്തിക്കൂടായിരുന്നു, എന്തിനാ ആ സച്ചിയും പ്രസവിച്ചതെന്നൊക്കെ ശ്രുതി ചോദിക്കുവാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ചെമ്പനീർപ്പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.